ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി GJ gold and diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് GJ gold and ഡയമണ്ട്സിന്റെ ഉറപ്പ്. GJ gold and diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
Kerala water അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പൊട്ടി ആഴ്ചകളായി വെള്ളം പാഴാകുന്നു. തിരുവില്വാമല മലേശമംഗലത്ത് ചർക്ക ക്ലാസിന് സമീപം പാഴായി പോകുന്ന വെള്ളം കോരിക്കുളിച്ച് പ്രതിഷേധിച്ച് പൊതുപ്രവർത്തകനായ എ കൃഷ്ണകുമാർ. തിരുവില്വാമല മലേശമംഗലം ചർക്ക ക്ലാസിന് സമീപത്തായാണ് കേരള വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പ് ലൈൻ പൊട്ടി ആയിരക്കണക്കിന് ലിറ്റർ വെള്ളം പാഴായി പോകുന്നത്. ആഴ്ചകൾ ഏറെയായി പൈപ്പ് ലൈൻ പൊട്ടിയിട്ട് ബന്ധപ്പെട്ട അധികൃതരുമായി പലതവണ പരാതികൾ പറഞ്ഞുവെങ്കിലും യാതൊരു നടപടികളും ഇതുവരെ സ്വീകരിക്കാത്തതാണ് പ്രതിഷേധത്തിനിടയാക്കിയിട്ടുള്ളത്. കനത്ത ചൂടിൽ ഒരു തുള്ളി ദാഹജലത്തിനായി കഷ്ടപ്പെടുമ്പോഴാണ് ഇവിടെ കുടിവെള്ള പൈപ്പ് ലൈൻ പൊട്ടി വെള്ളം പാഴാകുന്നത്. സമീപ പ്രദേശത്തെ ചാലുകളും തരിശായി കിടക്കുന്ന പാടങ്ങളും വെള്ളത്താൽ നിറഞ്ഞിരിക്കുകയാണ്. മലേശമംഗലത്തിന്റെ പല ഭാഗങ്ങളിലും കുടിവെള്ളം കിട്ടാക്കനിയായി മാറുമ്പോൾ ഇവിടെ വെള്ളം പാഴാക്കി കളയുകയാണ് അധികൃതർ. മലേശമംഗലം സ്വദേശിയായ പൊതുപ്രവർത്തകൻ എ കൃഷ്ണകുമാർ വാട്ടർ അതോറിറ്റിയുടെ അലംഭാവത്തിനെതിരെ പ്രതിഷേധ സൂചകമായി പൈപ്പ് ലൈൻ പൊട്ടിയത് മൂലം കെട്ടിനിൽക്കുന്ന വെള്ളത്തിൽ കുളിക്കുവാൻ തീരുമാനിക്കുകയായിരുന്നു.
തിരുവില്വാമലയിൽ നിന്നും മലേശമംഗലം വരെ ഈ വാട്ടർ അതോറിറ്റിയുടെ ലൈൻ പൈപ്പുകൾ പലയിടങ്ങളിലായി പൊട്ടിക്കിടക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഞങ്ങൾ 3 കിലോമീറ്റർ കുടിവെള്ളമില്ല. ദിവസം ദിനം പ്രതി വെള്ളം വിട്ടാക്കുന്നുണ്ട്. പക്ഷെ വെള്ളം വിട്ടാക്കുന്നൊക്കെ റോഡ് സൈഡിലൂടെ അടുത്തുള്ള പാടശേഖരങ്ങൾക്കാണ് വിട്ടാക്കുന്നത്. അവിടെ വിഷുദിനമായിട്ട് ഇന്ന് പോലും ഒരു തുള്ളി വെള്ളം കുടിക്കാനില്ല. ആ സമയത്താണ് ഇവിടെ കുളിക്കാനും കുടിക്കാനും അതുപോലെ പക്ഷി മൃഗാദികൾക്കും പട്ടികൾക്കും പോത്തുകൾക്കും ഒക്കെ വെള്ളം ഇഷ്ടമായുണ്ട്. തൊട്ടടുത്തുള്ള പാടശേഖരങ്ങളിൽ ഇഷ്ടമായ വെള്ളമാണ് ലഭിക്കുന്നത്. അപ്പോൾ നമ്മൾ നിരവധി തവണ നമ്മൾ പരാതിപ്പെട്ടിട്ടും വാട്ടർ അതോറിറ്റി അതിനൊരു പുല്ല് വിലയ്ക്ക് എടുക്കുന്നില്ല.
നമ്മൾ ആരുടെ പരാതി കൊടുത്തിരുന്നു?
വാട്ടർ അതോറിറ്റിയുടെ ഇതാണ് chelakkara വാട്ടർ അതോറിറ്റിയാണ് ഇതിന്റെ നിയന്ത്രണത്തിലാണ് ഈ പൈപ്പ് ലൈൻ.
ഉം ഉം.
അപ്പൊ നമ്മൾ പഞ്ചായത്തിൽ പരാതി, പഞ്ചായത്തുകാർ അവരെ വിളിക്കും, അവർ പറയും വെള്ളം വിട്ടാക്കിയിട്ടുണ്ടെന്ന് പറയും. വെള്ളം വിടുന്നുണ്ട്, വെള്ളം ഇതുവരെ വിടുന്നു എത്തുന്നുള്ളൂ. അതിനു മുമ്പിൽ നിരവധി വലിയ വലിയ പൊട്ടലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, തൊട്ടടുത്ത പാടശേഖരങ്ങളിൽ വെള്ളം ഈ വേനൽക്കാലത്ത് നിറഞ്ഞു നിൽക്കുന്നത്.
പ്രതിഷേധ പരിപാടിയിൽ എ കൃഷ്ണകുമാർ കുടിവെള്ളം പാഴാക്കി കളയുന്ന അധികൃതരുടെ നടപടിക്കെതിരെ വിമർശിച്ച് സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ഉൾപ്പെടെയുള്ളവർ വാർഡിലെ ജനങ്ങളുടെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന വിഷയത്തിൽ താൽപര്യം കൈക്കൊള്ളുന്നില്ല എന്നും കൃഷ്ണകുമാർ വ്യക്തമാക്കി. ജാഫർ പരുത്തിപ്ര, ഉമ്മർ കരുവത്തൊടി എന്നിവരും സംഭവസ്ഥലത്ത് എത്തിയിരുന്നു.
അത് രാത്രി 12 മണിക്ക് ഉറക്കമൊഴിച്ച് കാത്തു.
5 മണി വരെ ഉറക്കൊഴിച്ച് കാത്തിരിക്കണം. 5:30 ആകുമ്പോഴേക്കും വെള്ളം നിൽക്കും. പിന്നെ ഞങ്ങൾ ഈ പണിക്ക് പോകുന്ന ആൾക്കാരൊന്ന് കാത്തിരിക്കാൻ പറ്റുമോ? ഒന്ന് ഉറങ്ങണ്ടേ? ഈ ചൂട് സമയത്ത് ഉറങ്ങാൻ പറ്റുമോ?
24 മണിക്കൂർ വെള്ളം വിട്ടാലാണ് ഒരു 10 മണിക്കൂർ ഞങ്ങൾക്ക് വെള്ളം എത്തുള്ളൂ.
24 മണിക്കൂർ വിട്ടില്ലെങ്കിലും ഒരു അത്രയും സ്പീഡിൽ ഒരു 4 മണിക്കൂർ വിട്ടാൽ എല്ലാ വീട്ടിലും എത്തും.
6 കിലോമീറ്റർ അകലെയാണുള്ളത്. അതെ.
VCV news, Thiruvilwamala.